എന്നാലും നീ ആ ക്രിസ് എന്നാലും നീ ആ ക്രിസ്ത്യാനി ചെക്കൻ്റെ കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ.
പിന്നെ നോട്ടീസ് അടിച്ചിറക്കാം. പി എസ് സി റാങ്ക് കിട്ടിയ കാര്യമല്ലേ?
എടാ, മീരക്ക് ഒരു പ്രണയം ഉണ്ടെന്ന് തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ നിങ്ങൾ പറയണത് അവൾക്ക് രണ്ട് പ്രണയമുണ്ടെന്ന്.
ഡാ, ആ ഫോട്ടോയിൽ നീ കണ്ടെന്ന് പറഞ്ഞ പയ്യനെക്കുറിച്ച് അന്വേഷിച്ചോ?
ഞാനെന്തന്വേഷിക്കാനാ?
ഫോണിൽ കിടന്ന ഫോട്ടോയല്ലേ, അപ്പം ടൂറിന് പോയപ്പോൾ എടുത്തായിരിക്കും. അല്ലെങ്കിൽ അവളെ ക്ലാസ്സിലേതെങ്കിലും പയ്യനാവും.
എന്നാ നമുക്ക് ആദ്യം അത് അന്വേഷിക്കാം. ഇനി സത്യമാണെന്നില്ലല്ലോ.
ഉം. ഉം. എന്താ എന്തോ പറയണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ മിണ്ടാത്തെ? പിന്നെ നിങ്ങളുടെ കൂട്ടുകാരനാണെങ്കിൽ രണ്ടു ദിവസമായിട്ട് ഞാൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാറില്ല.
അല്ല, അത് പിന്നെ നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കണ്ടേ? അവൻ അതിനു വേണ്ടിയുള്ള ഓട്ടത്തിലാ.
ഓ,
അതിനു മുമ്പേ മീരെ കെട്ടിച്ചു വന്നു.
നല്ല കാര്യം അല്ലേ?
ആ
ഈ അമ്പാടിയുടെ വകയിലേ ഒരു മാമൻ്റെ മകൻ്റെ ആലോചന വരുന്നുണ്ട്.
ആ ആ.
പുള്ളിക്കാരൻ ഗൾഫിലാ അല്ലേ?
ആ
പക്ഷെ അവൾക്ക് വേറെ വല്ല ഇഷ്ടമുണ്ടെങ്കിൽ അത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അല്ല, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. ഏ
ഏയ്, അവളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടിയേ വേണ്ട. അവൾ ഈ പ്രേമിക്കുന്ന ടൈപ്പൊന്നുമല്ല. പിന്നെ അവള് വലിയ നല്ല പിള്ളയല്ലേ.
പിന്നെ നല്ല പിള്ളയാണ്, എന്നാലും അറിഞ്ഞിരിക്കാമല്ലോ.
ഉം.
ശലഭ ഒരു കാര്യം ചെയ്യണം.
എന്തിനാണ് ഇത്ര ഫോർമാലിറ്റി? കാര്യം പറ.
ഫോർമാലിറ്റി ഒന്നുമില്ല.
ആ
മീരയുടെ ക്ലാസ് വരെ പോയി ഈ കാര്യം ഒന്ന് അന്വേഷിക്കണം.
ഓക്കെ,
സീക്രട്ട് ആയിരിക്കണം, ഒരാൾ പോലും ഇതറിയരുത്, പ്രത്യേകിച്ച് അവള്.
ഓഹോ,
ശരി, അത്രയല്ലേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എനിക്ക് അവളുടെ ഡിപ്പാർട്ട്മെന്റിൽ അങ്ങനെ പരിചയക്കാരൊന്നുമില്ല, എന്നാലും ഞാൻ നോക്കാം.
ആ ആ അത് മതി.
ആ, അത് മതി.
പോരെ?
ആ മതി.
എന്നാ പിന്നെ ഇറങ്ങാം.
പോവാണോ?
ആ
ആ ശരി.
ആ. ആഹാ, മൂന്ന് പേരുണ്ടല്ലോ. അതെ, ഒരു ഞെട്ടിക്കുന്ന വാർത്ത പറയാനുണ്ട്. ആങ്ങളേക്ക് ഫീലാവോ?
എന്താ കാര്യം പറ.
ഞങ്ങളുടെ കോളേജിൽ ഒരുത്തനായിട്ട് അവൾ ഇഷ്ടത്തിലാ. സംഭവം ആകപ്പാടെ രണ്ടു മൂന്ന് പേർക്കേ അറിയൂ, പക്ഷെ ഭയങ്കര സീരിയസാ.
പയ്യന്റെ പേരെന്താ?
പേര് അൻവർ ഷെരീഫ്. ദേ ഈ അൻവറേ കോളേജിൽ ഫുള്ള് തല്ലും പ്രശ്നമൊക്കെയാണ്.
നീ പോയിക്കോ.
ദേ ജോസേട്ടാ, ഒരാളിപ്പനെ മൈൻഡ് ചെയ്യാറ് പോലും ഇല്ല. ഉം, എൻ്റെ അടുത്ത് വരും.
ഇനി ഒരൊറ്റ വഴിയുള്ളൂ.
എന്താ?
കല്യാണം.
പൈലറ്റ്, ഡോക്ടർ, കളക്ടർ, എഞ്ചിനീയർ.
അമ്മേ, കല്യാണം കഴിക്കാൻ ഡോക്ടർ, എഞ്ചിനീയർ, കളക്ടർ ആരെ വേണമെങ്കിൽ കിട്ടും. പക്ഷെ എനിക്ക് തറവാട്ടിൽ പിറന്ന പെണ്ണിനെ മതി.
അതിനല്ലേ നമ്മുടെ തറവാടി മാട്രിമോണി.
തറവാടി മാട്രിമോണി, തറവാട്ടിൽ പിറന്ന തലമുറയ്ക്കായി തറവാടികളുടെ നമ്പർ വൺ ചോയ്സ്. താലി കെട്ടുന്നതിന് മുമ്പ് തലക്കുറിയും ജാതകവും ശ്രദ്ധാപൂർവം വായിച്ചു നോക്കുക.
സർ, പ്രൊഫൈൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈനലായിട്ടെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാമോ കറക്റ്റ് ആണോ എന്ന്? God fearing, homely, well disciplined, well mannered, ഇതൊക്കെ പോരെ സർ ഡിസ്ക്രിപ്ഷനിൽ?
മതി.
വെൽ ഡിസിപ്ലിൻഡ് മതി, അത് തന്നെ ധാരാളം.
വെൽ ഡിസിപ്ലിൻഡ് അത് മതി.
സർ, ഇതാ ബില്ല്. ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട് സർ.
സർ, ഞാൻ ലോഗൗട്ട് ചെയ്യാൻ പോവായിരുന്നു. അപ്പൊ ദേ നോക്കി ഒരു ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നു.
കണ്ടില്ലേ സാർ, ആയിരക്കണക്കിന് വരുന്ന പ്രീമിയം പ്രൊഫൈലുകൾക്കിടയിൽ സാറിന്റെ സിസ്റ്ററിന്റെ പ്രൊഫൈൽ ഓൾറെഡി എത്തിക്കഴിഞ്ഞു. ഇനി just a matter of time.
ആ
ഓഹോ, ജീവൻ രാജ്.
പേടിച്ചു പോയല്ല.
ഫേമസാ?
എനിക്കറിയില്ല.
അല്ല, മൂന്ന് വർഷമായിട്ടുള്ള ഞങ്ങളുടെ പ്രീമിയം ക്ലയന്റാ.
മൂന്ന് വർഷമല്ലേ?
മൂപ്പർക്കൊരു ചെറിയ ജാതക പ്രശ്നം. പിന്നെ അങ്ങനെ എല്ലാ പ്രൊഫൈലും ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല.
ജാടയാ?
അല്ല, പുള്ളി ഭയങ്കര ചൂസിയാ. ആരെ ഇഷ്ടപ്പെടാത്ത ജീവൻ രാജിന് നിങ്ങളുടെ പെങ്ങളെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാ ഞാനെന്ത് പറയാനാണ് സാർ. You are very lucky അല്ലേ? നല്ല ഉഗ്രം പയ്യനാണ് ചേട്ടാ.
രണ്ട് പ്രൊഫൈലും വളരെ മാച്ചിങ് ആണ്. Ninety percentage matching. Non alcoholic, no smoking, പിന്നെ ആളും വെൽ ഡിസിപ്ലിൻഡ് ആണ്.
Well discipline.
അതെ സർ, താല്പര്യമുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ട് തിരിച്ചും ഇൻട്രസ്റ്റ് കൊടുക്കാലോ.
കൊടുത്തോ കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ കൊടുത്തോ.
കൊടുക്കാം, കമ്പ്യൂട്ടറിനോട് പറഞ്ഞോളൂ.
Okay sir.
എന്നാലും അവർ ഇത്ര പെട്ടെന്ന് നിന്നെ വിളിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഒന്നുകൂടി ആലോചിച്ചിട്ടൊക്കെ പോരെ? ധൃതി പിടിച്ച് കല്യാണ പരിപാടിയൊക്കെ വേണോ?
എനിക്കിത് അറിയോ, അതിനുള്ള പുരോഗമനമൊക്കെ എനിക്കായിട്ടുള്ളൂ. ഇനി വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആരെങ്കിലൊക്കെ അറിയുന്നതിന് മുമ്പ് കെട്ടിച്ചു വിടണം. സംസാരിച്ചിടത്തോളം അവർ നല്ല പാർട്ടിയാ. ഈ ഞായറാഴ്ച കാണാൻ വരാന്ന് പറഞ്ഞു.
അതിന് അവള് സമ്മതിക്കും?
അവള് സമ്മതിച്ചേ പറ്റൂ.
നീ നൈസായിട്ട് വേണത് ഡീൽ ചെയ്യാൻ, അലമ്പാക്കരുത്.
അവസ്ഥ ഇതായി പോയില്ലേ.
എന്നാ ശരി, നീ വിളിക്ക്.
ദൈവത്തിനാണോ?
ആ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. പോട്ടെ.
ആ മനു വന്നല്ലോ.
ഹലോ, അൻവർ ഷരീഫ്, മീരയുടെ ക്ലാസ്മേറ്റാണ്. ഈ വഴി പോയപ്പോൾ ചുമ്മാ ഒന്ന് കയറിയതാ. പിന്നെ ഉഷാമയും മാളുവിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്നും കരുതി. മനുബ്രോ പി ഡബ്ല്യു ഡിയിലല്ലേ?
ആ.
സംസാരിച്ച് നേരം പോയതറിഞ്ഞില്ല. മീരയാണെങ്കിൽ പിന്നെ നമ്മൾ വന്നാലും ട്യൂഷൻ തിരക്കാണല്ലോ. അപ്പം ശരി ശരി, ഇറങ്ങട്ടെ.
ആ നല്ല പയ്യൻ, ഗുരുത്തമുള്ളവനാ.
ശരി അമ്മേ, സൂപ്പർ ചേട്ടൻ.
അമ്മേ, നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് വന്നാലോ?
ഏ,
ഇതിന് മാത്രം കാപ്പി എവിടെ ഇരിക്കുന്നു? ഞാനും വരുക.
നീ വരണ്ട, നീ പോയേ.
എന്താണ് പ്രശ്നം? ആ ക്രിസ്ത്യാനി ചെക്കൻ സമ്മതിച്ചില്ലേ? അവന്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അമ്മേ, നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് വരാം അമ്മേ.
ഏട്ടാ എന്താന്ന് വെച്ചാ പറ, എനിക്ക് പ്രഷർ കയറിയിട്ട് വയ്യ.
അമ്മ ഒന്ന് വാ അമ്മേ. രണ്ട് കാപ്പി, ഒരു മസാല ദോശ. ശരി.
വട വേണ്ട. എടാ എന്തുവാണെങ്കിലും നീ ഒന്ന് പറ, എന്തുവാ കാര്യം?
അമ്മ ദോശ കഴിക്കേ. അമ്മേ,
ഉം
ചിലര് ഈ മസാല ദോശയുടെ കൂടെ സാമ്പാർ കഴിക്കില്ല.
ഞാൻ കഴിക്കുമല്ലോ.
അതല്ലമ്മേ, നമ്മുടെ മീരയില്ലേ, നമ്മുടെ മീരയ്ക്ക് ദോശയുടെ കൂടെ വെള്ളച്ചട്നിയും തക്കാളി ചട്നിയും സാമ്പാറും വേണം.
ഉം ഉം മനസ്സിലായില്ല.
ഓഹ്, ഇപ്പം നമ്മുടെ വീട്ടിൽ വന്ന അൻവറില്ലേ, നമ്മുടെ മീര അവനായിട്ട് പ്രേമത്തിലാണ്.
ഉം എന്തുവാ അപ്പൊ ആ ക്രിസ്ത്യാനി ചിക്കനോ?
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ അവനുമായിട്ടും പ്രേമത്തിലാണമ്മേ. അമ്മേ, അമ്മേ, അമ്മ എങ്ങോട്ടാ പോന്നേ? അമ്മ എന്ത് ചെയ്യാൻ പോവാ?
എടാ ഇന്ന് വരെ നീ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഇതങ്ങനെയല്ല. നീ മിണ്ടരുത്, എനിക്കറിയാം എന്ത് വേണമെന്ന്.
ഇനി അവിടെ പോയിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? അവിടെ ചെന്ന് ബഹളം വെച്ച് അവക്കിട്ട് ഒരു അടി കൊടുക്കും. നാട്ടുകാർ മൊത്തം അറിയിച്ച് കുടുംബത്തിന് മൊത്തം നാണം കെടുത്തും. അവള് വല്ല കടുങ്കയും ചെയ്താലോ? ഇളയ ഒരാളും കൂടി ഇല്ലേ അവിടെ? നമ്മൾ അതും കൂടി ആലോചിക്കണ്ട അമ്മേ.
പിന്നെ ഞാൻ എന്ത് വേണം? ഒരമ്മ ഇതൊക്കെ എങ്ങനെ സഹിക്കുക? അവള് ചെയ്തു വെച്ച എല്ലാം അറിഞ്ഞോണ്ട് ഞാൻ മിണ്ടാതിരിക്കണം എന്നാണോ?
അതിനിങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ട അമ്മേ. നമ്മൾ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ.
എങ്ങനെ?
ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഞാൻ അവളുടെ പേര് മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഒരാളെ കിട്ടി. ചെറുകോൽപ്പുഴയുള്ള ഒരു പാർട്ടിയാണ്. ജാതകമൊക്കെ ചേരും. അപ്പോൾ ഈ ഞായറാഴ്ച അവർ വീട്ടിലേക്ക് വരുമെന്നാണ് പറഞ്ഞേ. നമ്മൾ എന്തെങ്കിലും തുടങ്ങി വെക്കണ്ടമ്മേ.
അതിന് അവള് സമ്മതിക്കണ്ടേടാ. അവളുടെ ഉദ്ദേശം വേറെ വല്ലതാണെങ്കിലോ?
അവളെ സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം. ഞാൻ പറയുകയും ചെയ്യും, അവളതനുസരിക്കുകയും ചെയ്യും. അമ്മ നോക്കിക്കോ.
അന്നേ ഞാൻ പറഞ്ഞതാ, അപ്പുറത്തെ വീട്ടിലായില്യം വന്ന ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. എന്നാ പെണ്ണ് കേറി വന്നോ അന്ന് തീർന്ന എന്റെ മനസ്സമാധാനം.
നമ്മുടെ വീട്ടിലെ കൊച്ചു കൊള്ളൂല തന്നെ എന്തിനാ അമ്മ അയലക്കത്തെ കൊച്ചിനെ കുറ്റം പറയുന്നത്?
ജീവൻ രാജ്.
അമ്മ അമ്മ.
മുറിവേറ്റ ഈ ജീവന്റെ ആഴത്തിലേക്കാണ് മൗനമായി നീ വീണു പതിച്ചിരിക്കുന്നത്. അരെ വാ ജീവൻ രാജ്, ഒട്ടും പൈങ്കിളിയല്ല അല്ലേ?
ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരബ്രഹ്മമേ നമ.
ദേ എല്ലാരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ. പരേതന് കോടിപ്പണം സമർപ്പിക്കാനുള്ള സമയമാണിപ്പോ. ബന്ധുക്കളോ സംബന്ധക്കാരോ ഒക്കെ വന്നിരിക്കുന്നവര് അവരവരുടെ പേരുകൾ ഇവിടെ എഴുതിക്കേണ്ടതാണ്.
അല്ലേ?
കുറുപ്പേട്ടോ, ഒന്നിങ്ങ് വന്നേ.
ഞാനോ?
ആ ഓ, മറ്റേ ആലോചനയുടെ കാര്യം എന്തായി? ആ യു കെക്കാരെ അവർക്കതിൽ താല്പര്യമുണ്ടെന്ന്.
അതെ, നമ്മക്കെന്തിനാ ഈ അന്യ നാട്ടിൽ കിടക്കുന്നവരെ? നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും സർക്കാർ ജോലിക്കാരല്ലേ നല്ലത്.
ഞാനിനി മോഹൻലാലിനോട് എന്ത് പറയും?
ഓ പിന്നെ എനിക്ക് സർക്കാർ ഉദ്യോഗസ്ഥൻ മതി, ഒരു ക്ലർക്കായാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഈ കുമ്പഴ ഭാഗത്തൊക്കെ തന്നെയുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഏതെങ്കിലും നല്ല കുടുംബത്തിൽപ്പെട്ടൊരു പയ്യൻ.
ചേടാ, അങ്ങനെ ഒരാളെ ഇവിടെ ഇവിടെ കിട്ടാനാ?
ഒന്നിങ്ങ് വന്നേ.
പ്രസിഡന്റ്.
അല്ല,
ഒന്ന് മനുവേ കേറുന്നില്ലേ?
വരൂ.
സെക്രട്ടറി ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്.
ഒരു ചെറിയ തിരക്കിലായി പോയി. നമ്മുടെ മീരയ്ക്ക് ഒരു കല്യാണാലോചന, ചെറുകോൽപ്പുഴയുള്ള ഒരു പാർട്ടിയാണ്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ട് അല്ലേ? നടക്കട്ടെ നടക്കട്ടെ.
അപ്പൊ ഈ ഞായറാഴ്ച അവര് വരും.
ഓഹോ.
കരയോഗത്തിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങില്ലേ?
അയ്യോ, ഞായറാഴ്ച ഉണ്ടാവില്ലല്ലോ. ആ, ജഗത്തമ്പിള്ള വിടാം.
ആ, ഇതമ്മ, ഇത് ഇളയ. ഇവിടെ മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജിൽ സെക്കൻഡ് ഇയറിന് പഠിക്കാം.
ആഹാ, ഇവനും എഞ്ചിനീയറിംഗിനാ, അങ്ങ് തമിഴ്നാട്ടിലാ, സെക്കൻഡ് ഇയർ.
ടോപ്പറാ. അത് പിന്നെ ചേട്ടനാണല്ലോ അവന്റെ റോൾ മോഡൽ.
മീര.
ആ മോളെ മീര വാ.
മോൾ എവിടെയാ പഠിക്കുന്നത്?
Catholicate college, M Com final year.
അല്ല, കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ, അതല്ലേ നാട്ടടപ്പ്.
എന്ത് സംസാരിക്കാൻ? ഒന്നും സംസാരിക്കാനില്ല.
അല്ല, അവര് സംസാരിക്കട്ടെ.
അവര് സംസാരിച്ചാലല്ലേ അറിയൂ.
അതെ അതെ,
സംസാരിച്ചറിയും.
എനിക്ക് സംസാരിക്കണം.
ഫേസ്ബുക്കിലുണ്ടോ?
ഉണ്ട്, പക്ഷെ ഞാൻ അത്ര ആക്റ്റീവ് അല്ല.
അയ്യോ, പക്ഷെ ഞാനതിൽ അല്പം ആക്റ്റീവ് ആണ്.
ഞങ്ങള് കണ്ടായിരുന്നു.
ആ, ഫോട്ടോസൊക്കെ ഉണ്ടോ?
കണ്ടു.
എങ്ങനെയുണ്ട്?
സാഹിത്യം കൊള്ളാം, പക്ഷെ ഫോട്ടോ അത്ര പോരാ. നേരിട്ട് കാണാനാ കുറച്ചുകൂടെ നല്ലത്.
പോകുമ്പോ ഞാൻ മീരയുടെ നമ്പർ ഒന്ന് വാങ്ങുവേ.